എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇഷ്ട വ്യക്തിയെ മനസ്സിലോർത്ത് ആദ്യം കാണുന്ന ഒരു പൈൽ നിങ്ങൾ തിരഞ്ഞെടുക്കുക. നിങ്ങളെ സ്വീകരിക്കാൻ അവർ തയ്യാറായിരിക്കുന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനമാവുന്നത്. ആദ്യമായിട്ട് ഒന്നാമത്തെ ആന എന്ന പൈൽ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. നിങ്ങളെ സ്വീകരിക്കാൻ അവർ തയ്യാറായിരിക്കുന്നു. നിങ്ങളെ സ്വീകരിക്കുന്നതിന് അവർ തയ്യാറാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. നിങ്ങൾ ആ വ്യക്തിയെ ആത്മാർത്ഥമായി സ്നേഹിച്ചപ്പോഴും നിങ്ങൾ ആ വ്യക്തിക്ക് എല്ലാ പരിഗണനകളും നൽകിയപ്പോൾ തിരിച്ച് ആ വ്യക്തിയിൽ നിന്നുള്ള സമീപനങ്ങൾ നിങ്ങളെ നിരാശപ്പെടുത്തുന്നതായിരുന്നു. അതേക്കുറിച്ച് ഓർത്തപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ദുഃഖം തോന്നി. ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഉള്ളിൽ ഏറ്റവും ആത്മാർത്ഥമായി സ്നേഹിക്കുകയും എല്ലാ പിന്തുണയും നൽകുകയും ചെയ്തിട്ട് എന്തുകൊണ്ട് എന്നെ ഇഷ്ടപ്പെടുന്നില്ല, എന്നെ സ്നേഹിക്കുന്നില്ല എന്നതിനെക്കുറിച്ച് ഒരു ചിന്ത നിങ്ങളിൽ വന്നിരുന്നു. നിങ്ങളുടെ സ്നേഹം വളരെ വലുതായിരുന്നു, വളരെ ആഴത്തിലാണ് നിങ്ങൾ സ്നേഹിച്ചത്. ആ വ്യക്തി സ്വതവേ ശാന്തശീലമുള്ള ഒരു സ്ത്രീയോ പുരുഷനോ ഒക്കെയാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടെന്ന് സ്വയം നടിക്കുമ്പോഴും കൃത്യമായി വിലയിരുത്തുന്നതിൽ ആ വ്യക്തി പരാജയപ്പെട്ടിട്ടുണ്ട്. ഏതാണ് നല്ലത്, ഏതാണ് ചീത്ത എന്ന് ജീവിതത്തിൽ മനസ്സിലാക്കുന്നതിൽ കൃത്യമായ വിവേകം ആ വ്യക്തി കാണുന്നില്ല. ശരീരത്തിലെ വലിപ്പവും ആളുടെ പ്രഭാവവും പോലെ ബുദ്ധി അത്ര നിലവാരമുള്ളതായിരുന്നില്ല, അല്ലെങ്കിൽ ഒരു നിലവാരത്തിലേക്ക് വരുന്നതായിരുന്നില്ല. അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അല്ലെങ്കിൽ ഗ്രഹണശേഷിയുടെ കുറവ്, അല്ലെങ്കിൽ കാര്യങ്ങൾ വസ്തുതാപരമായിട്ട് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. അതുകൊണ്ട് തന്നെയാണ് നിങ്ങളുടെ ആത്മാർത്ഥമായ ഇഷ്ടത്തെ, സ്നേഹത്തെ പലപ്പോഴും കൃത്യമായി മനസ്സിലാക്കാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞില്ല. ആത്മാർത്ഥതയോടെ നിങ്ങൾ സ്നേഹിക്കുമ്പോഴും ആ വ്യക്തി അത് പരിഗണിച്ചിരുന്നില്ല. പലപ്പോഴും ആ വ്യക്തിയിൽ ചില ദുസ്വാധീനങ്ങളുണ്ടാക്കിയ വ്യക്തികൾ പറഞ്ഞു കൊടുത്ത നുണകളും വ്യാജങ്ങളും കിംവദന്തികളിലൊക്കെ വിശ്വസിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളെ സ്നേഹിക്കാതിരിക്കുകയോ നിങ്ങളെ ഒരളവിൽ കൂടുതൽ അടുപ്പിക്കാതിരിക്കുകയോ ചെയ്ത സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ നിങ്ങൾക്കതിൽ നിരാശ ഉണ്ടായിരുന്നു. നിങ്ങളേറ്റവും ആത്മാർത്ഥമായിട്ട് ആ വ്യക്തിയെ സ്നേഹിച്ചു. ആ വ്യക്തിയുടെ നഷ്ടങ്ങൾ സ്വന്തം നഷ്ടത്തെ പോലെ കണ്ടു. എല്ലാ പ്രതികൂല സാഹചര്യങ്ങളും ആ വ്യക്തിക്കൊപ്പം നിന്നു. പക്ഷെ കൃത്യമായി നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ സ്വീകരിക്കുന്ന, നിങ്ങളെ അതേ രീതിയിൽ കാണുന്നൊരു സമീപനം ഉണ്ടായില്ല. നിങ്ങൾക്ക് മാനസികമായിട്ടതിൽ വിഷമമുണ്ടായി. എപ്പോൾ മാറും എൻ്റെ ആത്മാർത്ഥത ഈ വ്യക്തിയൊന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിൽ. നിങ്ങൾ ഈശ്വരനോട് പ്രാർത്ഥിച്ചു, നിങ്ങളുടെ ശക്തിയോട് പലകുറി പ്രാർത്ഥിച്ചു, എൻ്റെ അവസ്ഥ ഒന്ന് മനസ്സിലാക്കിയിരുന്നെങ്കിലെന്ന്.
അങ്ങനെ നിങ്ങളുടെ പ്രാർത്ഥന, നിങ്ങളുടെ ശക്തി കേട്ടതിൻ്റെ ഫലമായിട്ട് ആ വ്യക്തി സ്വയം വിലയിരുത്തുകയും തന്നെ സ്നേഹിക്കുന്നവരിൽ നിങ്ങളുടെയും മറ്റുള്ളവരുടെയും മനോഭാവങ്ങളെ തമ്മിൽ നോക്കിയപ്പോൾ ഏതാണ് ശരിയായ നിലപാടെന്ന് ഏതാണ് തെറ്റായ നിലപാടെന്നും ആ വ്യക്തി ഇപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. അത് ആ വ്യക്തിയുടെ ഒരു വിവേകമാണ്. ആ വ്യക്തിക്ക് തീർച്ചയായിട്ടും അത്തരമൊരു വിവേകത്തിലേക്ക് എത്താൻ കഴിഞ്ഞു. തീർച്ചയായിട്ടും എല്ലാ പ്രതികൂല സാഹചര്യങ്ങളെയും തരണം ചെയ്തുകൊണ്ട്, എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാനുള്ളൊരു ശക്തി ഇപ്പോൾ ആ വ്യക്തിക്ക് കിട്ടിയിരിക്കുന്നു. ഏതാണ് ശരി, ഏതാണ് തെറ്റ് എന്ന് സ്വയം വിലയിരുത്താനുള്ളൊരു ആർജവം വന്നിരിക്കുന്നു. ആ ആർജവത്തിൻ്റെ ഫലമായിട്ട് ആദ്യം ഉണ്ടായത് ആ വ്യക്തി നിങ്ങളിലേക്ക് അടുക്കുകയാണ്. നിങ്ങളെ സ്വീകരിക്കാൻ ആ വ്യക്തി തയ്യാറായിരിക്കുന്നു. കാരണം ആ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലായിരിക്കുന്നു നിങ്ങളായിരുന്നു ശരി. ആ വിവേകം ആ വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നു. ഉടൻ തന്നെ ആ തെറ്റിദ്ധാരണകളൊക്കെ മാറി ആ വ്യക്തി നിങ്ങളിലേക്ക് എത്തും. നിങ്ങൾ കാത്തിരിക്കുക. അടുത്തായിട്ട് കുതിര ഒരു പൈലായി സ്വീകരിച്ചവരുടെ റീഡിങ്ങിലേക്ക് നമുക്ക് പോകാം. തീർച്ചയായിട്ടും ഒരു സ്വപ്ന തുല്യമായൊരു പ്രണയം, നിങ്ങൾ സ്വപ്നം കണ്ട രീതിയിലൊരു പ്രണയം, നിങ്ങൾ ഇഷ്ടപ്പെട്ട രീതിയിലൊരു പ്രണയം, യൂണിക്കോൺ എന്നൊക്കെ പറയും ഈ പൈലിനെ. നിങ്ങളുടെ കാൽപ്പനിക പ്രണയത്തിൽ, നിങ്ങളുടെ സ്വപ്നത്തിൽ ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന് നിങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരും തള്ളിക്കളഞ്ഞ ഒരു കാര്യം. നിങ്ങളൊരു വ്യക്തിയെ ആഗ്രഹിച്ചു, പക്ഷെ ആ വ്യക്തി ഒരുപാട് അകലങ്ങളിലായിരുന്നു, ഉയരങ്ങളിലായിരുന്നു. നിങ്ങൾക്കൊരിക്കലും അപ്രോച്ച് ചെയ്യാൻ കഴിയില്ലെന്നും നിങ്ങൾക്കൊരിക്കലും ആ വ്യക്തിയെ നേടാൻ കഴിയില്ലെന്നും എല്ലാ ആളുകളും പറയുകയും എല്ലാ ആളുകളും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്ത ഒരു സാഹചര്യം. നിങ്ങൾക്ക് സ്വപ്നം കാണാൻ പോലും അർഹതയില്ല എന്ന് നിങ്ങളും നിങ്ങൾക്ക് ചുറ്റുമുള്ളവരും നിങ്ങളുടെ ബന്ധുക്കളും ശത്രുക്കളും സുഹൃത്തുക്കളും സർവോപരി നിങ്ങളും എല്ലാവരും ചിന്തിച്ചൊരു ബന്ധം. പക്ഷെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലൊരാഗ്രഹം ഉണ്ടായിരുന്നു, ആ വ്യക്തി എന്നെ സ്വീകരിച്ചിരുന്നെങ്കിൽ, ആ വ്യക്തി എൻ്റെ അടുത്തേക്ക് എത്തിയിരുന്നെങ്കിൽ, എന്നെ അംഗീകരിച്ചിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്. ഒരിക്കലും നടക്കാത്തതാണ്, പൂർണ്ണമായി നൂറ് ശതമാനം സാങ്കല്പികം മാത്രമാണെന്ന് കരുതിയൊരു സംഭവം. പക്ഷെ അത് ഈശ്വരൻ അതിനെക്കുറിച്ച് ചിന്തിച്ചു, നിങ്ങളുടെ ശക്തി ആ ബന്ധത്തെക്കുറിച്ച് ചിന്തിച്ചു. ഈ വ്യക്തി ആ വ്യക്തിയെ ഒരുപാട് ആഗ്രഹിക്കുന്നു.
ആഗ്രഹിക്കുന്നു. പക്ഷെ ആ ആഗ്രഹിക്കുന്ന വ്യക്തി ആരെ ആരെയാണോ ആഗ്രഹിക്കുന്നത് ആ വ്യക്തി ഒരുപാട് ഉയരങ്ങളിലുള്ള വ്യക്തിയാണ്. പക്ഷേ ഈ വ്യക്തി അർഹനല്ലേ, അല്ലെങ്കിൽ ഈ വ്യക്തിക്കൊരു അർഹത കൊടുക്കണമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന പോസിറ്റീവ് എനർജി, ശക്തി, ചൈതന്യം ചിന്തിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി അത് നടക്കുക എന്ന് മാത്രമേ ഉള്ളൂ. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ഇടും. ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളെ വലുതാക്കി കാണിക്കുകയോ നിങ്ങളേറ്റവും മൂല്യമുള്ളതാക്കി തീർക്കുകയോ ഒക്കെ ചെയ്യുന്നു. അല്ലെങ്കിൽ അതിനേക്കാൾ ഉള്ള ആ വ്യക്തിയുടെ ഉയരങ്ങളിലേക്ക് നിങ്ങളെ നിങ്ങളുടെ ശക്തി ഉയർത്തുന്നു. അങ്ങനെ എല്ലാവർക്കും അത്ഭുതം സമ്മാനിച്ചുകൊണ്ട് ഒട്ടും പ്രതീക്ഷിക്കാതെ ഒട്ടും ആളുകൾ അത്ഭുതപ്പെട്ടു പോകുന്ന രീതിയിൽ നിങ്ങളും ആ വ്യക്തി ഒന്നിക്കാൻ പോകുന്നു. നിങ്ങൾക്ക് തന്നെ അതൊരു വലിയ അത്ഭുതമായി മാറുന്നു എന്ന് പറയുമ്പോൾ ആ അത്ഭുതത്തിൻ്റെ ആഴം എന്തായിരിക്കും? നിങ്ങൾ സ്വപ്നം കണ്ടിട്ടുണ്ട് ആ വ്യക്തിക്കൊപ്പം ജീവിക്കണം, ആ വ്യക്തി എന്നെ സ്നേഹിക്കണം. പക്ഷേ ഒരു ശതമാനം പോലും യാഥാർത്ഥ്യബോധമില്ലാത്ത പൂർണ്ണമായും കാൽപ്പനികമായൊരു സ്വപ്നം അത് യാഥാർത്ഥ്യമാകുകയാണ്. പെട്ടെന്ന് അത്ഭുതപ്പെടുത്തിക്കൊണ്ട്, ഷോക്കായിക്കൊണ്ട്, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിൽ ആ പ്രണയം വിജയിക്കുന്നു. ആ വ്യക്തി നിങ്ങളെ സ്വീകരിക്കാൻ പോകുന്നു. കേൾക്കുന്നവർക്കും കാണുന്നവർക്കൊക്കെ അത്ഭുതം ഉണ്ടാവും. ഇതെങ്ങനെ നടന്നു എന്നുള്ളത് ചിന്തിക്കും. പക്ഷേ ശക്തിയിൽ നമ്മൾ വിശ്വസിച്ച് പറയുമ്പോൾ നിങ്ങളുടെ ശക്തി നിങ്ങൾക്ക് നൽകുന്ന അനുഗ്രഹമാണ്. ആ ശക്തിക്ക് കഴിയാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളത് ഇതിലൂടെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. ഒരാളുടെ മനസ്സിനെ സ്വാധീനിക്കാനും ആ മനസ്സ് ആത്മാർത്ഥമായ നിങ്ങളുടെ സ്നേഹത്തിനൊപ്പമാക്കാനും ആ ശക്തിക്ക് കഴിയുന്നു. സ്നേഹത്തിൽ ആത്മാർത്ഥത ഉള്ളതുകൊണ്ടാണ്, സ്നേഹത്തിൽ ആത്മാർത്ഥതയുടെ അളവുള്ളതുകൊണ്ടാണ് നിങ്ങൾക്കത് സാധിക്കുന്നത്. ഈശ്വര ചൈതന്യവും നിങ്ങളുടെ ആത്മാർത്ഥതയും നിങ്ങളുടെ ആ സ്വപ്നതുല്യമായ ലക്ഷ്യം കൈവരിക്കാനും ആ വ്യക്തി നിങ്ങളെ സ്വീകരിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്നൊരവസ്ഥ ഉണ്ടാകും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ നൽകുന്ന പിന്തുണയാണ് കൂടുതൽ കൂടുതൽ വീഡിയോകൾക്ക് പ്രചോദനം. അതുകൊണ്ട് തന്നെ ഈ ചാനലിലെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.